അതെ, മാപ്പിള സഖാക്കളോട് തന്നെയാണ്. നിങ്ങൾ എത്രയൊക്കെ സി പി എമ്മിന് വേണ്ടി വെള്ളം കോരിയാലും, ആ പാർട്ടിക്ക് വേണ്ടി ആ പാർട്ടിയുടെ നേതാക്കളെ കൊള്ളരുതായ്മയെ ന്യായീകരിച്ച് മെനങ്ങിയാലും, നിങ്ങളുടെ ബന്ധുക്കളാരെങ്കിലും മറുപക്ഷ രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരാണെങ്കിൽ, ആ പാർട്ടിയുടെ ഏതെങ്കിലും ഘടകത്തിലെ നേതാക്കളാണെങ്കിൽ, നിങ്ങളെ കരുവാക്കിക്കൊണ്ട് നിങ്ങളുടെ ആ ബന്ധുവിനോടുള്ള പകപോക്കലിന് സി പി എം എന്ന നിങ്ങളുടെ പാർട്ടി തയ്യാറാവും. അതാണ് പി കെ ഫിറോസിന്റെ സഹോദരനായ പി കെ ബുജൈറിന്റെ അറസ്റ്റിലൂടെ സഖാക്കളുടെ പോസ്റ്റുകളിലും കമന്റുകളിലും വീഡിയോകളിലുമൊക്കെ ആയിക്കൊണ്ട് അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രചരണങ്ങളിൽ നിന്ന് വ്യക്തമാക്കുന്നത്. പി കെ ബുജൈറിനെ അറസ്റ്റ് ചെയ്തപ്പോൾ ആ എഫ് ഐ ആറിൽ പറഞ്ഞിട്ടുള്ളത് രണ്ടേ രണ്ട് കാര്യമാണ്. ഒന്ന്, പോലീസിന്റെ കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തി എന്നുള്ളതാണ്. മറ്റൊന്ന്, പോലീസിനെ ആക്രമിച്ചു പരിക്കേൽപ്പിച്ചു എന്നുള്ളതാണ്. ഈ രണ്ട് കുറ്റകൃത്യവും ജാമ്യം കിട്ടാത്ത വകുപ്പിൽപ്പെട്ടതാണ്. ഈ രണ്ട് വകുപ്പുകൾ ചേർത്തുകൊണ്ട് പി കെ ബുജൈറിനെതിരെ എടുത്തിട്ടുള്ള ഈ കേസാണ് ഇടത് അനുകൂലി കൂടിയായിട്ടുള്ള ഈ പി കെ ബുജൈറിനെ മയക്കുമരുന്നിന്റെ കള്ളക്കടത്തുകാരനായിട്ടും മയക്കുമരുന്നിന്റെ ബിസിനസ്സുകാരനായിട്ടും മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളാക്കിക്കൊണ്ടുമൊക്കെ സോഷ്യൽ മീഡിയകളിലൂടെ സഖാക്കൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. ആരാണ് പി കെ ബുജൈർ? ഇടതുപക്ഷ അനുകൂലി. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും അദ്ദേഹം മുസ്ലിം ലീഗ് എന്ന പാർട്ടിയെയോ പി കെ ഫിറോസിനെയോ സപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്ന കെ ടി ജലീലിന്റെയും ബിനീഷ് കൊടിയേരിയുടെയും സഖാക്കളുടെയും ലക്ഷ്യമെന്താണ്? പി കെ ഫിറോസ് എന്ന യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ രക്തമാണ്. അപ്പോൾ ഈ കേസിന്റെ പേരിൽ പി കെ ഫിറോസ് എന്ന യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ രക്തം കുടിക്കാനാണ് കെ ടി ജലീലിന്റെയും സഖാക്കളുടെയും മോഹമെങ്കിൽ തൽക്കാലം ആ രക്തം കുടിക്കാൻ കെ ടി ജലീലും സഖാക്കളും നാക്ക് നീട്ടി നടക്കണ്ട എന്ന് തന്നെയാണ് പറയാനുള്ളത്.